ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ദിവസം ചായ കാപ്പിയൊക്കെ കുടിക്കുന്നവരാണല്ലോ. അപ്പോൾ പക്ഷേ ചായ കാപ്പി നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. അപ്പം അതിന് പകരമായിട്ടൊരു കാപ്പി ഞാൻ ഇതിൽ കാണിച്ച് കാണിക്കാം. നമ്മുടെ മുത്തശ്ശിമാരുടെ കാലത്തിലൊക്കെ ഈ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഉണ്ടായിരുന്നില്ല. അതില്ലാത്ത സമയത്ത് അവർ കുടിച്ചിരുന്നത് ഈ മല്ലിക്കാപ്പിയാണ്. ഇപ്പം നമ്മൾ സാധാരണ കറികളിലിടുന്ന മല്ലി തന്നെയാണ് കൊറിയൻഡർ. ഇപ്പോൾ മല്ലി, പച്ച മല്ലി ഒന്ന് ചൂടാക്കിയിട്ട് തരിതരിപ്പോടെ പൊടിച്ചെടുക്കുക. കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി വേണം. അപ്പോൾ ആവശ്യമെങ്കിൽ മധുരത്തിന് കുറച്ച് ശർക്കര പൊടി ചേർക്കുക, പഞ്ചസാര ചേർക്കാൻ പാടില്ല. അപ്പോൾ ഞാനിത് പച്ച മല്ലി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് വറുത്ത് ചൂ വറുത്തെടുക്കണം, എന്നാലേ നമുക്കതിൽ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി, നൈസായിട്ട് പൊടിക്കരുത്. ഇപ്പോൾ തരിതരിപ്പോടെ പൊടിച്ചെടുത്ത് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ഈ പൊടിച്ചെടുത്ത മല്ലി ചേർക്കണം. പിന്നെ അതിന് രണ്ട് ഗ്ലാസ് വെള്ളത്തിന് കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കുക. നിങ്ങൾക്ക് മധുരം ആവശ്യമെങ്കിൽ നിങ്ങൾ കഴിക്കുമെങ്കിൽ ശർക്കര പൊടി കുറച്ച് ചേർക്കുക. ശർക്കര പൊടി ഇല്ലെങ്കിൽ ശർക്കര ചെറിയൊരു കഷ്ണം ചേർത്താൽ മതിയാവും. അത് നിങ്ങൾ അവരവരുടെ ഇഷ്ടമാണ്. മധുരത്തിന് ആവശ്യമുള്ളത് നിങ്ങൾ ചേർക്കാം, പഞ്ചസാര ചേർക്കാൻ പാടില്ല. ഇപ്പം ഞാൻ കുറച്ച് ശർക്കര, ഇവിടെ ശർക്കര പൊടിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് ശർക്കര പൊടിയും ഇഞ്ചി ചതച്ചത് കാൽ ടീസ്പൂൺ ചേർക്കും. അപ്പോൾ ആദ്യമേ ചൂടായി വറുത്തെടുത്ത് ചൂടാറിയ പിന്നെ മിക്സി ജാറിൽ ചേർത്ത് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ച് നമ്മൾ ഒരു കുപ്പിയിലാക്കി വെ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ദിവസവും നമുക്ക് ഇത് ഈ കാപ്പി ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇപ്പം ഈ മല്ലിക്കാപ്പി നല്ല ടേസ്റ്റാണ്, ഒരു കയപ്പ ഒന്നുമില്ല. ഞങ്ങൾ ദിവസവും കുടിക്കാറുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാം നോർമലാക്കാവുന്ന മരുന്ന് കൂടിയാണ്. പിന്നെ ഹാർട്ട് പ്രോബ്ലം ഒട്ടും വരില്ല ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതിനുള്ള മരുന്നും കൂടിയാണിത്. ഹാർട്ടിൻ്റെ പ്രോബ്ലം എല്ലാം മാറ്റി തരുന്നതാണ് ഈ മല്ലി. ഇപ്പം നമ്മുടെ പണ്ട് കാലത്തുള്ള മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ ഇതായിരുന്നു അവർ കാപ്പി വെച്ച് കുടിച്ചിരുന്നത്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കാറുണ്ട് കാപ്പി വയ്ക്കണ പാത്രത്തിൽ. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും എടുക്കുക. നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ച മല്ലി ഒരു ടേബിൾ സ്പൂൺ നിറച്ച് അതിൽ ചേർക്കുക. പിന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഞാൻ മധുരത്തിന് കുറച്ച് ശർക്കര പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മധുരം ചേർക്കാതെയും ഇത് തിളപ്പിച്ച് നമ്മൾ അരിച്ചെടുത്ത് കാപ്പിയായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മധുരം ഷുഗർ ഉള്ളവർ മധുരം കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല.
അല്ലാത്തവർക്ക് മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാൻ പാടില്ല. അതിന് പകരം ശർക്കരയോ ശർക്കര പൊടിയോ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമുള്ളത് ചേർക്കാം. അപ്പം ഇതൊന്ന് ചെറു തിളച്ച് തുടങ്ങിയാൽ ചെറു തീയിൽ വെച്ച് നമ്മൾ തിളപ്പിക്കും തിളപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് തിളയ്ക്കണം. പത്ത് മിനിറ്റെങ്കിലും തിളപ്പിക്കണം. ആ മല്ലി ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് മല്ലിയുടെ ആ എസൻസൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങണം. പത്ത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് കാപ്പിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം നിങ്ങൾ ഒഴിക്കാ ഒഴിക്കേണ്ടതാണ്. അപ്പോൾ കാൽ ഗ്ലാസ് കുറയും തിളച്ച് കഴിയുമ്പം. ചെറു തീയിൽ വെച്ച് തിളപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഗ്ലാസ്സിൽ അരിച്ചെടുത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മരുന്ന് കൂടിയാണ്. ഓക്കേ.